രാഗിണി, ഷീല, ജയഭാരതിമാരുടെ അഭിനയത്തിൻ്റെ കരുത്ത് അവരുടെ ശബ്ദം തന്നെയായിരുന്നു. എഴുപതുകളിലെ നായികമാരായ റാണി ചന്ദ്രയും വിധുബാലയും സ്വന്തം ശബ്ദം തന്നെയാണ് ഉപയോഗിച്ചിരുന്നത്. അഭിനയ രംഗത്ത് നിന്ന് പിൻവാങ്ങിയതിനു ശേഷവും വിധുബാല ചില സ്നേഹനിർബന്ധങ്ങൾക്ക് വഴങ്ങി മറ്റു നായികമാർക്ക് ശബ്ദം നൽകിയിരുന്നു.
ഞാൻ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന കാലത്താണ് ഓർമ്മകൾ മരിക്കുമോ എന്നുള്ള പടത്തിൻ്റെ ഒരു ഡബ്ബിങ്. അതിൽ വെച്ചാൽ എൻ്റെ പുനർജന്മമായിട്ടാണ് അതിൽ ശോഭന അഭിനയിച്ചത്, ശോഭയാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ വോയിസിൻ്റെ സാമ്യത ഉള്ള ഒരു ഇത് വേണമെന്നുള്ളതുകൊണ്ട് എന്നോട് തന്നെ ഡബ് ചെയ്യാൻ പറഞ്ഞു സേതു സാറ്. അങ്ങനെയാണ് ആദ്യമായിട്ട് ഞാൻ വേറെ ഒരു ആർട്ടിസ്റ്റിന് വേണ്ടി ഡബ് ചെയ്യുന്നത്. ഞാൻ ഫീൽഡ് വിട്ടതിന് ശേഷം ഏട്ടൻ ഷൂട്ട് ചെയ്ത പടമാണ് ഓപ്പോൾ. അപ്പോൾ സേതു സാറ് പറഞ്ഞു മേനയ്ക്ക് നല്ലൊരു വോയിസ് വേണം, പിന്നെ ആ വള്ളുവനാടൻ സ്റ്റൈൽ, ആ ഒരു ടോണുള്ള ഒരു ഭാഷ, ആ ഒരു ഇത് വേണം, സ്ലാങ് വേണം, അതുകൊണ്ട് ഇതൊന്ന് ഡബ് ചെയ്ത് തരുമോ ചോദിച്ചു. ഞാൻ ഓക്കെ എന്നും പറഞ്ഞു. പക്ഷെ അതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് ആയിരുന്നു ഓപ്പോൾ ഡബ് ചെയ്യുമ്പോൾ. വെച്ചാൽ ആ സമയത്താണ് ജയൻ മരിച്ചത്. അപ്പോൾ ബാലൻ കെ നായരെ വീൽ ചെയറിൽ കൊണ്ടുവന്നിട്ടാണ് ഡബ് ചെയ്തത്. അന്ന് ഈ ലൂപ്പ് സിസ്റ്റമാണ്, ഇപ്പോഴത്തെ പോലെയല്ല. അപ്പോൾ കമ്പൈൻ ഡയലോഗ്സ് വരുമ്പോൾ, ഓവർലാപ്പിംഗ് ഡയലോഗ്സ് വരുമ്പോൾ രണ്ട് ആർട്ടിസ്റ്റുകളും ഒരുമിച്ചിരുന്ന് വേണം ഡബ് ചെയ്യാൻ. അല്ലാതെ ഇപ്പോഴത്തെ പോലെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഇട്ടിട്ട് ട്രാക്ക് മിക്സ് ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ Balan K Nair had to come and dub. പാവം അദ്ദേഹത്തിന് ആ ജോ ഇഞ്ചുറിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആ ഡെഡിക്കേഷൻ ഓഫ് വർക്ക് തന്നെ എനിക്ക് പറയാനുള്ളൂ. വന്നു. അങ്ങനെ അത് രണ്ട് ദിവസമായിരുന്നു എൻ്റെ. എനിക്ക് ഭയങ്കര ഒരു ഒരു വല്ലാത്തൊരു ഫീലിംഗ് ആയിരുന്നു. കാരണം ജയൻ ആദ്യം അഭിനയിച്ചത് അത് തൊട്ടുള്ളത് എനിക്ക് ഓർമ്മകളുണ്ട്. എൻ്റെ കൂടെ കുറേ പടങ്ങൾ ചെയ്തിട്ടുള്ളുണ്ട്. എല്ലാം കൂടി ഒരു വല്ലാത്തൊരു മെൻ്റൽ ഇതായിരുന്നു. ഓപ്പോൾ കഴിഞ്ഞിട്ട് പിന്നെ തൃഷ്ണ, I V ശശിയുടെ പടം തൃഷ്ണ. അതിൽ അതുവരെ ഒരുപാട് പടങ്ങൾ ഞാൻ I V ശശിക്ക് ചെയ്തു. അപ്പോൾ ഈ പടത്തിൽ ശശി ആക്ച്വലി ചോദിച്ചു എന്നോട് അഭിനയിക്കാൻ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, ഫീൽഡ് ഞാൻ വിട്ടു, ഇനി ഞാൻ അഭിനയിക്കുന്നില്ല എന്ന്. എന്നാൽ പിന്നെ ഒന്ന് വന്ന് നീ എനിക്ക് ഡബ് ചെയ്തെങ്കിലും തരണം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് തൃഷ്ണ ഡബ് ചെയ്തത്.
കേരള സാമൂഹിക പുരോഗമന ചരിത്രത്തിലെ കർമ്മയോഗിയായിരുന്ന എം ആർ ബിയുടെ പുത്രി തങ്കമണിയിലൂടെ വള്ളുവനാടൻ മൊഴിയുടെ തനിമ വീണ്ടും പ്രേക്ഷകർ അനുഭവിച്ചറിഞ്ഞു.
ഒന്നും കഴിക്കാണ്ട് പോവാൻ പാടില്ല. പൂവച്ചാ ഞാനും വരും.
ഈ ലോകമൊന്ന് വേറെ, ഏട്ടന്റെ ലോകമൊന്ന് വേറെ.
തുലാവർഷം തുടങ്ങിയ ചിത്രങ്ങളിലെ നായികമാർക്ക് ഈ ആകാശവാണി ഉദ്യോഗസ്ഥയുടെ ശബ്ദം മിഴിവേകി.
ഞാൻ നിൽക്കണില്ല.
ആദ്യകാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ എന്നാണ് എൻ്റെ ഓർമ്മ. തീർത്ഥയാത്ര എന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ട് സുപ്രിയ എന്നൊരു തെലുങ്ക് നടിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യമായി ഡബ് ചെയ്തത്.
അന്നത്തെ കാലത്ത് ഞാൻ ആകാശവാണിയിൽ ജോലി ഉണ്ടായിരുന്ന സമയത്ത് പെട്ടെന്നാണ് ഈ സംവിധായകർ അല്ലെങ്കിൽ പ്രൊഡ്യൂസേഴ്സ് സിനിമയ്ക്ക് ഡബ് ചെയ്യണമെന്ന് പറഞ്ഞ് വിളിക്കുക. ആ സമയത്ത് ഡൽഹിയിൽ നിന്ന് സാങ്ഷൻ കിട്ടിയിട്ട് വേണം ഞങ്ങൾക്ക് പോകാനായിട്ട്. അതുകൊണ്ട് പലപ്പോഴും നാളെ വരണമെന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ പോകാൻ പറ്റാറില്ല. അങ്ങനെ പല സിനിമകളും നഷ്ടപ്പെട്ടിട്ടുണ്ട് എനിക്ക്. അതിൽ പ്രധാനമാണ് എലിപ്പത്തായം. അടൂർ ഗോപാലകൃഷ്ണൻ പിറ്റേ ദിവസം വരണമെന്ന് പറഞ്ഞിട്ടാണ് വിളിച്ചിരുന്നത്. പക്ഷേ സാങ്ഷനൊക്കെ മേടിച്ച് പോകുമ്പോഴേക്കും അവരുടെ ഡബ്ബിങ്ങൊക്കെ കഴിയും. മുറപ്പെണ്ണ് അന്ന് എനിക്കിതുപോലെ പിറ്റേ ദിവസം ചെല്ലണമെന്ന് പറഞ്ഞതുകൊണ്ട് അത് പോകാൻ സാധിച്ചില്ല. അത് എം ടിയുടെ സിനിമയിൽ അതിൽ പങ്കെടുക്കാൻ കഴിയാത്തതിൽ എനിക്ക് ഭയങ്കര സങ്കടമുണ്ടായിരുന്നു. പിന്നെ ഒന്ന് തോന്നിയിട്ടില്ല ശാലിനി എൻ്റെ കൂട്ടുകാരി. അപ്പോൾ പിന്നെ അതിൻ്റെ ആ സിനിമയിൽ ശോഭയ്ക്ക് വേണ്ടിയിട്ട് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ചില സാങ്കേതിക കാരണങ്ങളാൽ അതും എനിക്ക് സാധിച്ചില്ല.
എന്റെ മകനെയും.
ഷാജിയുടെ മൂന്ന് cinema, പിറവി, പിറവിയിലെ അർച്ചനയ്ക്ക് വേണ്ടിയിട്ട്, സൊമ്മിലെ അശ്വതി എന്ന് പറഞ്ഞവർക്ക് വേണ്ടിയിട്ട്, വാനപ്രസ്ഥത്തിലെ സുഹാസിനി, പിന്നെ ദേശാടനത്തിൽ മിനി നായർ, നിയോഗം മിനി നായർ, രാപ്പകൽ ശാരദയ്ക്ക് വേണ്ടിയിട്ട്.